നമസ്കാരം. ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ ഹലോഉറക്കെപാടു എന്ന പാഠഭാഗമാണ്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ പട്ടൂസ്, ആബിദക്കുട്ടി, മേടക്കാറ്റ്, അമ്മിമാമൻ എന്നിവരാണ്. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ?
മേടയ്യ, ഹായ്, എന്തു രസം ഇങ്ങനെ പറക്കാൻ. ഹോ, അപ്പോഴേക്കും ദേ തുടങ്ങി പിടിച്ചു വലിക്കാൻ.
ആദ്യമായി പറക്കുകയാണ് പട്ടൂസ്. ഈ പിടിവലി അവനൊട്ടും പിടിക്കുന്നില്ല. അതിന്റെ നീരസം അവന്റെ മനസ്സിൽ പതിഞ്ഞുപോയി.
നന്നായിട്ടൊന്ന് പറക്കാനും സമ്മതിക്കില്ലേ, കഷ്ടം തന്നെ.
അവൻ താഴേക്ക് നോക്കി. അതാ ദൂരെ അങ്ങു താഴെ ഒരു പൊട്ടുപോലെ. പട്ടൂസ് സൂക്ഷിച്ചു നോക്കി.
ദേ ആവിതക്കുട്ടി, ഹോ, ഇവളുടെ ഒരു കാര്യം.
ആബിദ, അവളാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. കത്രികയെടുത്ത് വന്ന കടലാസുകൾ മുറിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു.
പട്ടൂസേ, താത്തയുടെ മുത്തല്ലേ, കരയല്ലേ, ഒട്ടും വേദനിപ്പിക്കില്ല.
പച്ച ഈർക്കിൽ വളച്ചൊട്ടിക്കുമ്പോഴും അവൾ പറഞ്ഞു.
കരയല്ലേ.
പശ തേച്ച് ചിറകുകൾ ഒട്ടിച്ചു ചേർക്കുമ്പോൾ അവന് വല്ലാതെ ഇക്കിളിയായി. അവൻ കുതറിക്കുടഞ്ഞ് ചിരിച്ചുപോയി.
പട്ടൂസേ, വല്ലാതെ മുകളിലേക്കൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും. രാത്രിയാവുമ്പോൾ വേഗം താഴേക്ക് വരും.
അവൾ പട്ടൂസിനെ പതിയെ പറത്താൻ തുടങ്ങി. ആകാശത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തിനുണ്ടോ വല്ല അതിരും വരമ്പും? നീണ്ടു പരന്ന് കിടക്കുകയല്ലേ. കളിച്ചും ചിരിച്ചും രസിച്ചും സമയം പോയത് അവൻ അറിഞ്ഞതേയില്ല. കളിയുടെ ഹരത്തിൽ താഴെയുള്ള ആദ്യ കുട്ടിയുടെ കാര്യം തന്നെ അവൻ മറന്ന മട്ടുണ്ട്. റിം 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 നൂൽ ഫോൺ അടിച്ചു. അതെടുത്ത് അവൻ ചെവിയിൽ ചേർത്തു. പരിഭ്രമം കലർന്ന സ്വരം. അങ്ങേ തലക്കിൽ നിന്ന് ആബിദയാണ്.
ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? ഹലോ ഹലോ. ആ കേൾക്കാം ഇത്താത്ത. നീ ഇതെവിടെയാ? ഇരുട്ടാവുന്നത് കാണുന്നില്ലേ? വേഗം താഴേക്ക് വാ. കുറച്ചുകൂടി കഴിയട്ടെ, ഞാൻ വരാം. എന്റെ നൂലിൽ പിടിച്ചിങ്ങനെ വലിക്കല്ലേ, ഒന്ന് വിടൂ പ്ലീസ്, എന്റെ പുന്നാര താത്തയല്ലേ. ഇല്ലില്ല, ഞാൻ പിടിവിട്ടാൽ നീ എങ്ങനെ താഴേക്ക് വരും? അവിടെ എപ്പോഴും വീശിയടിക്കുന്ന വികൃതി കാറ്റാ, അത് നിന്നെ വല്ല കാട്ടിലോ മേട്ടിലോ കൊണ്ടുപോയിടും. ഞാൻ എങ്ങും പോകില്ല, പാറി പാറി തളരുമ്പോൾ ഉറപ്പായും തിരികെ വരും. എന്നാലും നൂല് മേലോട്ടിങ്ങനെ വലിക്കല്ലേ പട്ടൂസേ, ആപത്താണത്. നീ ഒന്ന് ബേജാറാവാണ്ടിരിക്ക്. ഞാൻ അല്പം പാറി പാറി കളിച്ചതിനു ശേഷം തിരികെ വരാം.
അതിനിടയിൽ അത് സംഭവിച്ചു. ടക്ക്! ആബ്ദക്കുട്ടിയുടെ നിലവിളിയിൽ ആ ശബ്ദം മുങ്ങിപ്പോയി.
അയ്യോ പാവം എന്റെ പട്ടൂസ്, അവനിനി എങ്ങനെ താഴേക്ക് വരാൻ?
നൂല് പൊട്ടിയതോടെ പട്ടൂസ് എങ്ങോട്ടെന്നറിയാതെ പറന്നുപോയി.
ഹായ്, നല്ല രസം.
ഇപ്പോൾ അവന് അമ്പിളിയെ കൈനീട്ടി തൊടാം, നക്ഷത്രങ്ങളോടൊപ്പം ഒളിച്ചു കളിക്കാം. അതിനിടയിൽ പട്ടൂസ് താഴേക്ക് നോക്കി. കൂരാ കൂരിരുട്ട്. അവൻ പേടിച്ചു വിറച്ചു. അവൻ നൂൽ ഫോൺ എടുത്ത് വിളിച്ചു. ഈ റൂട്ടിലുള്ള എല്ലാ ലൈനുകളും ഇപ്പോൾ തകരാറിലാണ്. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ശ്രമിച്ചു.
അയ്യോ, ഇനി എന്തു ചെയ്യും?
അവന് കരച്ചിലടക്കാനായില്ല. അവന്റെ അടുത്തേക്ക് അമ്പിളി ഓടിയെത്തി.
എന്തിനാ മോനെ കരയുന്നത്? എവിടെയാ അവളുടെ വീട്? എനിക്കറിയില്ല.
കരച്ചിലിൽ അവന്റെ ശബ്ദം മുറിഞ്ഞു പോയിരുന്നു.
അറിയില്ലേ? ഇനിയിപ്പോൾ എന്തു ചെയ്യും?
അമ്പിളി മാമൻ താടി കുടഞ്ഞുകൊണ്ട് അല്പനേരം ചിന്തയിലാണ്ടു. പിന്നെ ഒരൊറ്റ ഫോൺ വിളി.
ഹലോ, മേടക്കാറ്റല്ലേ? ഒരു സഹായം വേണം.
എന്താ വേണ്ടത് പറയൂ.
ഈ പട്ടൂസിനെ ആബിദക്കുട്ടിയുടെ അടുത്തെത്തിക്കണം, വേഗം വേണം.
അതിനെവിടെയാ അവളുടെ വീട്?
ഷെടാ, അതാണിപ്പോൾ നന്നായത്. നീയല്ലേ മൂളിപ്പാട്ട് പാടി കേറി ഇറങ്ങി നടക്കുന്നത്? നിനക്കറിയില്ലേ അവളുടെ വീട്? ഒന്നോർത്തു നോക്ക്.
എന്തോ പിടികിട്ടിയ പോലെ മേടക്കാറ്റ് പട്ടൂസിനെ വാരിയെടുത്ത് തോളിലിരുത്തി. സാവകാശം താഴോട്ട് പറന്നു പറന്നു പോയി. കുളിരേറ്റത് കൊണ്ടാവും പട്ടൂസിന് ആശ്വാസം തോന്നി. മേടക്കാറ്റിന്റെ കാതിൽ അവനൊരു സ്വകാര്യം ചോദിച്ചു.
എനിക്കൊരു പാട്ട് പാടിത്തരാമോ? പിന്നെന്താ? ഒരു മണ്ണിൽ ജനിച്ചു നാം, ഒരു മണ്ണിൽ പുതച്ചു നാം, ഒരു വെയിലിനുണഞ്ഞു നാം, ഒരു ഗാനം മൂളി നാം, പല വേഷം പല ഭാഷ പല നാടുകളെല്ലാം ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ.
മധുരമൂറുന്ന പാട്ട്, മഞ്ഞിന്റെ നനവ്, കാറ്റിന്റെ കുളിര്. പട്ടൂസ് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. മേടക്കാറ്റ് ആബ്ദക്കുട്ടിയുടെ വീട്ടിലെ ജനാലയിലൂടെ അകത്തേക്ക് കടന്നു. രണ്ടുപേരുടെയും കവിളിൽ ഉമ്മ കൊടുത്ത് മേടക്കാറ്റ് തിരികെ പറന്നു. പൂത്തു നിൽക്കുന്ന കൊന്നമരത്തിന്റെ മുകളിലൂടെ വർണ്ണപ്പട്ടങ്ങൾ പാറിപ്പറക്കുന്നത് സ്വപ്നം കണ്ടു ആബ്ദയും പട്ടൂസും.
ഒരു മണ്ണിൽ ജനിച്ചു നാം, ഒരു മണ്ണ് പുതച്ചു നാം, ഒരു പേര് നുണഞ്ഞു നാം, ഒരു ഗാനം മൂളി നാം. പല വേഷം, പല ഭാഷ, പല നാടുകളെന്നാലും ഒരു തോണിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ. നന്ദി, നമസ്കാരം.